Hello, നമസ്കാരം എല്ലാവർക്കും അച്ചൂസ് മീഡിയ ഒഫീഷ്യലിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് കഴക്കൂട്ടത്ത് രാജധാനി ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള, അതായത് നമ്മുടെ ടെക്നോ പാർക്ക് ഫസ്റ്റ് ഗേറ്റിന് നേരെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു മേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ തേർട്ടീനാണ് ഈ മേള സ്റ്റാർട്ട് ചെയ്തത്. നമ്മളെ ഭാവന ആക്ട്രസ് ഭാവനയായിരുന്നു ഇനാഗ്രേഷൻ ചെയ്തത്. ജനുവരി പതിനാറ് വരെയാണ്. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചിട്ടാണ് ഈ ഒരു മേള സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വെക്കേഷനൊക്കെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വന്ന് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ഇടമാണ് ഈ ഒരു മേള. അപ്പോൾ ഈ ഒരു മേളയിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റമ്പത് രൂപ വെച്ചാണ്. അപ്പോൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നൂറ്റമ്പത് രൂപ ടിക്കറ്റ് ചാർജാണ് വരുന്നത്. ടിക്കറ്റ് ചാർജ് അത്യാവശ്യം കൂടുതലാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ വന്നിട്ട് ഇത് എത്രത്തോളം പ്രൈസ്ലെസ് ആണോ. നമ്മൾ കയറി വരുന്ന സമയത്ത് ഇതിനൊക്കെ നല്ല ലൈറ്റുകളൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഈ ബാൻഡ് ഉണ്ടല്ലോ നമ്മളെ കയ്യിൽ വെയർ ചെയ്യണം, എന്നാൽ മാത്രമേ അവിടെ അകത്തോട്ട് നമ്മളെ കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഈ ഒരു എൻട്രൻസിലോട്ട് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വാട്ടർഫാളാണ്. അവർ മേക്ക് ചെയ്തിട്ടുള്ള ചെറിയ രീതിയിലുള്ള വാട്ടർഫാളാണ് കാണുന്നത്. അതേ കണക്ക് തന്നെ ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ പക്ഷികളാണ്. അപ്പോൾ ഈ ഒരു പക്ഷികൾ നമ്മളിപ്പം ആ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ നമ്മളോടൊപ്പം തന്നെ സ്വതന്ത്രമായിട്ടാണ് തുറന്നു വിട്ടത്. കൂട്ടിലോ പ്രത്യേകം കൂട്ടിലോ കാര്യങ്ങളൊന്നും അല്ല ബേഡ്സിനെ വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് ബേഡ്സ് ഉണ്ട്. കൂടുതലും ഈ ഒരു ലവ് ബേഡ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ക്ലോസ് ആയിട്ടൊക്കെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ. അതായത് ഇപ്പം നമ്മൾ നെറ്റോ അങ്ങനെ വെച്ചിട്ടൊന്നും പറ്റില്ല, നമ്മൾ നിൽക്കുന്ന പോലെ തന്നെ ഹാളിൽ അതിനെ തുറന്നു വിട്ടേക്കുക. അപ്പോൾ നമുക്ക് സെൽഫി വേണമെങ്കിലും തൊട്ടടുത്ത് നിന്ന് നമ്മളെ തോളിലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതേമാതിരി നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ക്ലോസ് ആയിട്ട് നിന്നിട്ട് നമുക്ക് എടുക്കാനുള്ള ഒരു സൗകര്യം കൂടി ഈ ഒരു ടൈമിൽ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ കപ്പിൾസിനൊക്കെ ഫോട്ടോ എടുക്കാനോ അത് സിംഗിളായിട്ട് വന്നത് സെൽഫി പോയിൻ്റായിട്ടൊക്കെ നമുക്കിവിടെ ഫോട്ടോ എടുക്കാനുള്ള രണ്ട് സെൽഫി പോയിന്റുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സെൽഫിയും കാര്യങ്ങളും എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒരു ചെറിയൊരു അക്വേറിയമായിട്ട് ഇവിടെ ചെറിയ രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു എൻട്രൻസിൽ വരുമ്പോൾ അത് ജസ്റ്റ് ഒരു ഷോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ ഫസ്റ്റ് കാഴ്ചകൾ ഇവിടെ തന്നെ. ഇനി മെയിനായിട്ടുള്ള നമ്മളെ ഗ്ലാസ് തുരങ്കം. ഇവിടെ കയറുമ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് തരം മീനുകളുണ്ട്, കടൽ മീനുകൾ. വെറൈറ്റി ടൈപ്സ് ഓഫ് കടൽ മീനുകളെ നമുക്ക് പരിചയപ്പെടാം.
നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ നേരിട്ട് പോയി കാണുന്നതും നമ്മൾ വീഡിയോ കാണുന്നതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ നേരിട്ട് തന്നെ പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളാ ഇപ്പോൾ ഇടയ്ക്ക് കൊല്ലത്തൊക്കെ ഈ ഒരു മേള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഗ്ലാസ് തുരങ്കം രീതിയിൽ ചെയ്തിട്ട് ഒരു കടൽ മീനുള്ള ഒരു പ്രദർശനം നടത്തുന്നത്. ഒരുപാട് ആൾക്കാർ ടൈമിൽ ഫോട്ടോ എടുക്കാനായാലും ഈ ഒരു പോർഷൻ നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. വെക്കേഷൻ ആയി തുടങ്ങിയില്ലായിരുന്നു ആ ഒരു ടൈമിലാണ് നമ്മൾ പോയിട്ടുള്ളത്. വെക്കേഷൻ ടൈമിലൊക്കെ നല്ല റഷും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മളിവിടെ ചെല്ലുന്ന സമയത്ത്. ഒരുപാട് ടൈപ്പ് ഓഫ് മീനുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികൾക്കായാലും ഈ നമ്മളെ ഈ ഗ്ലാസ് ഫ്രണ്ട് വന്നിരിക്കുന്ന സമയത്ത് ടച്ച് ചെയ്തിട്ട് നോക്കാനായാലും എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും നമ്മൾ വന്നിട്ട് ഇത് ഒരു മൊബൈലോ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാതെ നമ്മൾ ഇതിൽ തന്നെ ഇൻവോൾവ് ആയിട്ട് നിന്ന് കഴിഞ്ഞ് എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ ഫോണും കാഴ്ചകളും ഫോട്ടോ എടുക്കാനും നിൽക്കുമ്പം പൂർണ്ണമായിട്ട് ഈ കാണാത്ത നമ്മളെ കടൽ മീനും കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടറിഞ്ഞാൽ എൻജോയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം അല്ലാത്ത ടൈമിലൊക്കെ വന്നിട്ട് ഫോട്ടോ വീഡിയോസ് എടുക്കാത്ത ടൈമിലൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ഇതിപ്പം നമ്മളെല്ലാവരും നോക്കുമ്പോഴും ഫോട്ടോയും സെൽഫിയും ഇങ്ങനെ മെയിൻ ഈ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവരെ എത്തിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമാണ്. അടിപൊളിയായിരുന്നു എന്തായാലും. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ആഴക്കടലിൻ്റെ അത്ഭുത കാഴ്ചകൾ എന്നൊക്കെ വർണ്ണ മത്സ്യങ്ങളുടെയൊക്കെ ഒരു വിസ്മയ ലോകവുമാണ് ഈ ഒരു marine world water tunnel aquarium എന്ന് പറയുന്നത്. എന്തായാലും ഒരു വ്യത്യസ്ത ഇനം മത്സ്യങ്ങളുടെ ഒരു അപൂർവ ശേഖരം നിങ്ങളെ എല്ലാവരും തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംശയമില്ല. എന്തായാലും കടലിനടിയിലെ വിസ്മയ കാഴ്ചകളും കൺമുന്നിൽ കാണാൻ തൊട്ടനുഭവിക്കാൻ റെഡിയാണെങ്കിൽ എല്ലാവരും ഈ ഒരു വിസ്മയമേളയിലോട്ട് എല്ലാവരും വരിക. അതേ കണക്ക് തന്നെ കൂറ്റൻ marine miracle under water tunnel അക്വേറിയത്തിലെ കൗതുക കാഴ്ചകൾ ആസ്വദിച്ച് നിങ്ങൾക്ക് മടങ്ങുകയും ചെയ്യാം. ആഴക്കടലിൻ്റെ അടിത്തട്ടിൽ ഉള്ള കൂറ്റൻ തിമിംഗലങ്ങൾ, സ്രാവുകൾ മുതൽ വ്യത്യസ്തമായ മത്സ്യങ്ങൾ വരെയാണ് ഈ ഒരു അക്വേറിയത്തിലുള്ളത്. എല്ലാവർക്കും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിത് പറഞ്ഞറിയിക്കണതിൽ നിന്ന് നേരിട്ട് കാണുമ്പോഴേ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതിൽ എന്തൊക്കെ ഈ ഒരു മേളയിൽ ഉണ്ടെന്നുള്ളത് ഒരു നേർക്കാഴ്ചയായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ഈ ഒരു ടണലിലോട്ട് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിൽ തീർത്ത നഗര കാഴ്ചകൾ കണ്ട് കടലിൻ്റെ അടിത്തട്ടിലൂടെ നടക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ വലിയ മത്സ്യങ്ങൾ നീരാടുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ശരിക്കും ഈ ഒരു വെക്കേഷൻ ടൈമൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും ഇവിടെ നൽകുന്നത്. അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ മൊബൈലൊന്നും യൂസ് ചെയ്ത് ഫോട്ടോ എടുത്ത് ടൈം കളയാതെ ആദ്യം ഇതൊന്ന് എൻജോയ്മെൻറ്റ് ചെയ്യുക, കണ്ട് എല്ലാം ഒന്ന് അറിയുക, അതിനുശേഷം ഫോട്ടോ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പം നമുക്ക് ആ ഒരു ഫീല് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്തും നമ്മളെ ഉള്ളിലുണ്ടാകും. മാക്സിമം എല്ലാം ചെറുതും വലുതുമായിട്ട് തന്നെ എത്രയോ മീനുകൾ, വലിയൊരു ടണലാണ് ഈ ഒരു മേള നമുക്ക് സമ്മാനിക്കുന്നത്. അത് നമ്മൾ മാക്സിമം കണ്ടറിഞ്ഞ് ആ ഒരു അനുഭവത്തിലൂടെ തന്നെ നമ്മൾ കടന്നു പോവുക. അപ്പം കൂടുതൽ ഒരു അനുഭവമായിരിക്കും നമുക്ക് ഈ ഒരു മേളയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മുമ്പ് നമ്മൾ പുറത്താണ്, അതായത് ഇപ്പോൾ ഫോറിൻ കൺട്രീസ് ആയാലും ദുബായ് പോലുള്ള നഗരങ്ങളിലായാലും ഈ ഒരു അണ്ടർ വാട്ടർ ടണൽ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം നമ്മളാ ഒരു ഇന്ത്യക്ക് ഉള്ളിലോട്ട് ഇപ്പം വന്ന് ഈ ഒരു അനുഭവമൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന തന്നെ ഒരു വലിയ കാര്യമാണ്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ടിക്കറ്റ് റേറ്റ് ബേസ് നോക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിൽ കൂടുതലാണ്. പക്ഷേ ഈ ഒരു ഗ്ലാസ് തുരങ്കം ഇത്രയും മീറ്ററിൽ ദൂരത്ത് നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്ത് എടുക്കണേ തന്നെ വലിയൊരു മുതൽ മുടക്കുള്ളതാണ്. അപ്പോൾ അതിനൊരു ടിക്കറ്റ് ചാർജ് ഈടാക്കിയെന്നുള്ള ഇതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് കണക്കുള്ള വർണ്ണ മത്സ്യങ്ങളെയൊക്കെ ഒരു വിശാലമായ ഒരു ടണലാണ് അവർ ക്രിയേറ്റ് ചെയ്യുള്ളത്. ചെറിയ മത്സ്യങ്ങളായിക്കോട്ടെ വലിയ മത്സ്യങ്ങളായിക്കോട്ടെ ഇഷ്ടം പോലെ വെറൈറ്റി റേഞ്ച് ഓഫ് കടൽ മത്സ്യങ്ങളുടെ ഒരു കളക്ഷൻ തന്നെ. നമ്മൾ കണ്ടിട്ടുള്ളത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും. പക്ഷേ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത ടൈപ്പ് ഒരുപാട് മത്സ്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അടിപൊളിയായിട്ടൊരു എക്സ്പീരിയൻസ് എനിക്ക് അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ഒരു അനുഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാനിവിടെ നിന്ന് വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നപ്പോൾ അത് അവർ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അപ്പം നമുക്കൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് കാര്യം ശരിക്കും പറഞ്ഞാൽ. അപ്പുറത്തൂടെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നു, ഇപ്പുറത്ത് മീനുകൾ സെൻട്രലായിട്ട് കാണാം, അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ നിൽക്കുന്നു. അടിപൊളി ഒരു ഒരു നേർക്കാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ അതെന്ന് പറയാം. അപ്പോൾ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് വെറൈറ്റി റേഞ്ച് ഓഫ് മീനുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേരൊന്നും അറിയത്തില്ല, അതാണ് ഞാൻ ഇതിൽ പേരൊന്നും പറയാത്തത്. അപ്പോൾ നമ്മൾ ഗൂഗിളൊക്കെ എടുത്തിട്ട് ഫോട്ടോ റേഞ്ചിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേരറിയാൻ കഴിയും. അപ്പോൾ ഞാനിതിൻ്റെ പേരെന്ന് പറയുന്നത് ഇത് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും അതുപോലെ തന്നെ ഈ ഒരു അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിന് നിങ്ങൾക്ക് ഒരു കാഴ്ച പോലും മിസ്സാകാത്ത രീതിയിലാണ് ഞാൻ ഈ ഒരു അക്വേറിയത്തിൻ്റെ എല്ലാ ടൈപ്പ് റേഞ്ച് ഓഫ് മീൻസിൻ്റെ കളക്ഷൻസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഒരുപക്ഷേ നേരിട്ട് വന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അവർക്ക് ഈ വീഡിയോ കൂടെ ഇത് കണ്ടറിയാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അതിനുവേണ്ടി കൂടിയാണ് കുറച്ചത് ലെങ്തി ആയിരിക്കും ഈ ഒരു അക്വേറിയത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റാർ ഫിഷുകൾ, അത് കണക്ക് തന്നെ വെറൈറ്റി ടൈപ്സ് ഓഫ് കൊഞ്ച്, അങ്ങനെയുള്ളതൊക്കെ മീനിൻ്റെയൊക്കെ കുറച്ച് കളക്ഷൻസാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ള അക്വേറിയത്തിൽ വരുന്നത്. അപ്പോൾ അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ കിടന്നുകൊണ്ട് വെള്ളത്തിൽ കിടക്കുകയാണ്. അപ്പോൾ സ്കൂബ ഡൈവേഴ്സാണ്. അപ്പോൾ ഇതിൽ ഒരാളാണുള്ളത്. ചില റഷ് ആയിട്ടുള്ള ടൈമിൽ രണ്ടുപേരുണ്ടാവും. അതിൻ്റെ അകത്ത് നിന്നിട്ട് കൈയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വരുന്ന സെക്ഷൻ എന്ന് വെച്ചാൽ ഒരു വിശാലമായ ഒരു ഏരിയയാണ്. ഫ്ലവറും അത് കണക്ക് തന്നെ പൂമ്പാറ്റ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി റേഞ്ചസ് ഉള്ള ഒരു വൈഡ് റേഞ്ച് ഓഫ് ഇത് അടിപൊളിയായിട്ടാണ് ഈ ഒരു സംഭവങ്ങൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം നമ്മളാ ഒരു നമ്മൾ ഈ ഒരു വേറൊരു ലോകത്തെത്തിയ മാതിരിയാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികളെ കൊണ്ടുവന്നിട്ട് എൻജോയ്മെൻറ്റ് ചെയ്ത് അവർക്ക് ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലേസാണ് ഈ ഒരു മേള എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും മാക്സിമം എൻജോയ്മെൻറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവർ ഈ മേള തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപാട് കൗതുക കാഴ്ചകൾ നമ്മളിപ്പോൾ ഈ ഒരു സമയം വരെയും കണ്ടു. ഇനിയും കാണാനായിട്ട് ഒരുപാടുണ്ട്. നമ്മൾ കുറച്ച് മുന്നേ ബട്ടർഫ്ലൈസും അതുപോലെ പൂമ്പാറ്റ വണ്ടുകളൊക്കെയാണ് കണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിലോട്ട് വരുമ്പം ഡൈനോസർ കണക്കിന് ആന, വലിയൊരു ആമ, കടുവ അങ്ങനെ വരുന്ന ഒരു ഏരിയയാണ്. കുട്ടികൾക്കൊക്കെ വളരെ രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് ഈ ഒരു ഏരിയ വരുന്നത്.
അപ്പോൾ അവിടെ ഒരു എലിഫൻറ്റിനെ മേക്ക് ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫ്ലോറിൽ വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ആമ തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലും കാര്യങ്ങളൊക്കെയാണ് ഈ ആമേനെ അവിടെ മേക്ക് ചെയ്തിട്ടുള്ളത്. നല്ല വലിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ ഏരിയയിൽ വന്നിട്ട് എല്ലാവരും സെൽഫി എടുക്കുന്നത്, ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് കുട്ടികൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും ഇവിടെ നൽകുന്നത്. അതേ കണക്ക് തന്നെ ഇവിടെ അടുത്ത എടുത്തു പറയേണ്ട ഒരു അട്രാക്ഷൻ എന്ന് പറയുമ്പം നമുക്ക് സെൽഫി ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരിടം കൂടി ഇവിടെ നൽകുന്നുണ്ട്. അതായത് ഈ ഒരു ഏരിയയാണ് അവിടെ വരുന്നത്. അപ്പം റൗണ്ട് സർക്കിളായിട്ട് നിന്ന് നമ്മളെ സെൽഫി വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പം ഇതിന് അവർ ഈടാക്കുന്ന ചാർജ് എന്ന് വെച്ചാൽ ഒരാൾക്ക് നൂറ് വെച്ചിട്ടാണ്. അത്യാവശ്യം നല്ല റേഞ്ച് ഓഫ് ചാർജാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ അത് നോക്കി കണ്ട് ചെയ്താൽ നമ്മളെ ഫോണിലായിരിക്കും അത് ഷൂട്ട് ചെയ്യുന്നത്. ഇനിയാണ് നമ്മളെ മെയിൻ ഏരിയ വരുന്നത്, റോബോട്ടിക് ഡോഗിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ രണ്ട് റോബോട്ടിക് ഡോഗാണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടാ. അയാളുടെ സംഭവം എന്ന് വെച്ചാൽ എനർജറ്റിക് ആണ്. അതിനൊക്കെ തന്നെ ചാടിയൊക്കെ നമ്മളെ വേറത്ത് എപ്പോൾ വീടെന്ന് പറയാൻ പറ്റത്തില്ല, ആ രീതിയിലാണ്. ഷേക്കാൻ കൊടുക്കുന്നുണ്ട്. അതിനെ കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ ഒരു എൻ്റർടൈൻമെൻറ്റ് നൽകുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ റോബോട്ടിക് ഡോഗിൻ്റെ കൗതുകങ്ങളും എൻ്റർടൈൻമെൻറ്റുകളും നമുക്ക് കുറച്ച് കാണാം. റോബോട്ടിക് ഡോഗിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പം ഇതേ കണക്കൊരു ഏരിയയിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അക്വേറിയത്തിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുട്ടിയെ കാണാം. അടിപൊളിയാണ്, നല്ല രസമാണ്. അപ്പോൾ അത് കണക്ക് രണ്ടെണ്ണം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇത് കണക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും ഇങ്ങനെ റെയിൻ വീണുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല. ഇത് നമ്മളെ എല്ലാ മേളകളിലുള്ള കണക്ക് തന്നെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാൻസി ഷോപ്പായാലും അത് കണക്ക് തന്നെ ക്രോക്കറി ഷോപ്പ്, ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം പതിനൊന്ന് പതിനൊന്നേ കാലായി നൈറ്റ്. അപ്പം അത്യാവശ്യം റഷും കാര്യങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങി. നമ്മളിപ്പോൾ ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഡ്രസ്സ് എടുക്കാനായിട്ടുള്ള ഏരിയയാണ്. മിക്ക ഷോപ്പുകളും അവിടെ ക്ലോസ് ആയിട്ടുണ്ട്. ഒരു ടൈം അത്രയും ഡിലേ ആകുമ്പം ഓൾമോസ്റ്റ് മിക്ക ഷോപ്പുകളും ക്ലോസ് ആയി. ഒരു മെയിനായിട്ട് വരുന്ന ഷോപ്പുകൾ എന്ന് പറയുമ്പോൾ ഫാൻസി ക്രോക്കറി, അത് കണക്ക് തന്നെ ഫർണിച്ചർ, അത് കണക്ക് ഈ നമ്മളെ അച്ചാറുകൾ, മരുന്നുകൾ അങ്ങനെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നോർമലി എല്ലാ മേളയിലും കാണുന്ന രീതിയിലുള്ള ഷോപ്പുകളാണ്.
അപ്പോൾ നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ വൈഡ് റേഞ്ച് ഓഫ് അച്ചാറിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ടൈപ്പ് ഓഫ് അച്ചാറുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അടിപൊളി മണവും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുപോകാം. അത് കണക്ക് തന്നെ ഇത് കഴിഞ്ഞിട്ട് വരുന്നതിന് വലിയൊരു ഫുഡ് കോർട്ടാണ്. വലിയൊരു വൈഡ് റേഞ്ച് ഓഫ് ഫുഡ് കോർട്ടാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് എല്ലാം കണ്ടിറങ്ങാൻ തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്കെടുക്കാം. ആ ടൈമിൽ നമുക്ക് വിശപ്പ് കടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാം. ലൈവായിട്ട് തന്നെ ഇവിടെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടാനുസരണമുള്ള ഫുഡുകളും കാര്യങ്ങളും ഇവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you. അപ്പം ഈ ഒരു ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് വരുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇത് കണക്ക് മേളകളിലൊക്കെ കാണുന്ന കണക്ക് തന്നെ വയറിങ്ങറിഞ്ഞിട്ടുള്ള സംഭവങ്ങളും അല്ലെങ്കിൽ ഇത് എല്ലാം ഗെയിമാണ്, പെയ്ഡ് ഗെയിമാണ്. അപ്പോൾ ഇതൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്ത് നമുക്ക് പുറത്തിറങ്ങാം. അപ്പോൾ ഈ ഒരു മേള ജനുവരി പതിനാറ് വരെയാണ്. ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ.